എല്ലാ പരീക്ഷയിലും ഫസ്റ്റ് ഉണ്ടായിരുന്ന കുട്ടി ഇത്തരം പോണോ സെറ്റുകളുടെ അഡിക്റ്റായി കഴിഞ്ഞാൽ ഏറ്റവും ബാക്കിലേക്ക് എത്തും, പഠനം തന്നെ ഉപേക്ഷിക്കേണ്ടി വരും. ഈ പോണോ സൈറ്റിനെ കുറിച്ചൊക്കെ വിമർശിക്കുമ്പോൾ രവിചന്ദ്രൻ സിയെ പോലെയുള്ള യുക്തിവാദി നേതാക്കൾക്ക് ഒരു അഭിപ്രായമുണ്ട്, ഉണ്ടാക്കുന്നത് ഞങ്ങളെ ടീമാണെങ്കിലും കാണുന്നത് നിങ്ങളോലല്ലേ എന്നാ അവർ പറയണത്. ഈയിടെ നടന്നൊരു ചർച്ചാ യോഗത്തിൽ മൂപ്പര് പറയാ, പോണോ സൈറ്റ് കാണുന്ന, പോൺ വീഡിയോസ് കാണുന്ന പത്ത് ഏറ്റവും മുന്നിലുള്ള കൂടുതൽ കാണുന്ന രാഷ്ട്രങ്ങളുടെ കണക്കെടുത്താൽ ആറും മുസ്ലിം രാജ്യങ്ങളാണ്. വേണമെങ്കിൽ പരിശോധിച്ചു നോക്കാം, അയാൾ വെല്ലുവിളിക്കാണ്. ഈ വൃത്തികെട്ട ചാ ഈ വീഡിയോസ് കാണുന്ന പത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന രാജ്യങ്ങളെടുത്താൽ ആറെണ്ണം മുസ്ലിം രാജ്യങ്ങളാണെന്ന് അയാൾ തള്ളിയത്. അതൊന്ന് പരിശോധിക്കൂ, നമ്മുടെയൊക്കെ മുമ്പിലുണ്ടല്ലോ ഗൂഗിൾ. ഇരുപത് രാഷ്ട്രങ്ങളെടുത്താൽ പത്തൊമ്പതാമത്തേതായി വരുന്ന മൊറോക്കോ മാത്രമാണ് ഒരു മുസ്ലിം രാജ്യം. നമ്മൾ ആലോചിച്ച് നോക്കണം ഇവരുടെ കള്ളക്കണക്കുകളുടെ ചില കാര്യങ്ങൾ. ഇരുപത് രാഷ്ട്രങ്ങൾ എടുക്കുക, പത്ത് രാഷ്ട്രങ്ങളല്ല. പത്ത് രാഷ്ട്രങ്ങളിൽ ആറ് മുസ്ലിം രാജ്യങ്ങളാണ് എന്ന് പറയുന്ന തള്ള് അവഗണിച്ച് തള്ളിക്കൊണ്ട് നമ്മൾ ഇരുപത് രാഷ്ട്രങ്ങളുടെ കണക്കെടുക്കുക. പത്തൊമ്പതാമത്തെ മൊറോക്കോ മാത്രമാണ് ഒരു മുസ്ലിം രാജ്യം കടന്നു വരുന്നത്. അതുവരെയുള്ളത് മൊത്തം മുസ്ലിങ്ങൾ മുസ്ലിം രാജ്യമല്ലാത്തതാണ്. പലപ്പോഴും ഇവരൊക്കെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നവരുടെ അഭിമാന രാജ്യങ്ങളാണ്. മുസ്ലിം രാജ്യങ്ങളിൽ കണക്കുണ്ടാവട്ടെ, കണക്ക് കൂടട്ടെ കൂടാതിരിക്കട്ടെ, മുഅ്മിനായൊരു മനുഷ്യൻ അത് കാണാൻ പാടില്ല. ഇത് കാണുമ്പോൾ വഴിതെറ്റുന്നു. ഇങ്ങനെയല്ല എൻ്റെ ഭർത്താവിൻ്റെ പ്രകടനങ്ങളെന്ന് പെണ്ണ് തെറ്റിദ്ധരിക്കുന്നു. ഇപ്പരിപാടിക്കൊന്നും എൻ്റെ പെണ്ണിനെ പറ്റൂല എന്ന് ആണും ധരിക്കുന്നു. അതോടുകൂടി അവരുടെ ഇടയിൽ അകൽച്ച വരുന്നു. സോഷ്യൽ മീഡിയ കൊണ്ടുണ്ടാകുന്ന കുറേ അനർത്ഥങ്ങൾ നുള്ളി പറയാനുണ്ട്. തൽക്കാലം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയാണ്. പിന്നെ നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സംഗതികളുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് നല്ല കാര്യത്തിന് പേരിൽ നല്ലതാണ് എന്നുള്ള രീതിയിൽ മേമ്പൊടിയൊക്കെ ഇട്ടിട്ട് മനുഷ്യനെ തകർക്കുന്ന ചില സംഗതികൾ പറയാതെ വയ്യ. മാപ്പിളപ്പാട്ട് അതിൻ്റെ മുന്നിൽ നിൽക്കുന്നു. മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ എല്ലാം അനുവദനീയമായി എന്നൊരു ധാരണ ഉണ്ട്. ഈ നിമിഷത്തിൽ തിരുത്തണം. ഈ വൃത്തികെട്ട വികാരങ്ങളെ ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാട്ടുകളാണ് മാപ്പിളപ്പാട്ടെന്ന പേരിൽ ഇന്ന് വ്യാപകമായി പ്രചാരത്തിലുള്ളത്. ആ വരികൾ ഉദ്ധരിക്കാൻ പോലും പറ്റില്ല. ഇന്ന് ക്ലാസ് കട്ട് ചെയ്ത് എൻ്റെ കൂടെ പോരുമോ നീ സാബിറ എന്നുള്ളത് എന്ത് സന്ദേശമാണ് ഒരു പെൺകുട്ടിക്ക് നൽകുന്നത്? എന്ത് സന്ദേശമാണതൊരു പെൺകുട്ടിക്ക് നൽകുന്നത്? താൻ പണ്ട് പ്രണയിച്ച പെണ്ണിനെ കല്യാണം കഴിച്ച് അവൾ അവളുടെ ഭർത്താവിനോടൊപ്പം വളരെ മനോഹരമായി ജീവിക്കുമ്പോ ഇവിടുന്ന് പാട്ടുപാടാണ്, അവിടെ മഴ പെയ്യാറുണ്ടോ എന്നും ചോദിച്ചിട്ട്. അവിടെ എന്ത് പെയ്താലെന്തവന്? പശു ചത്തു, ഇനി മോരിന്റെ പുളി ആലോചിച്ചിട്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ രണ്ടുപേരും ഇടവഴിയിൽ ഒരു കുടയിൽ മഴ പെയ്തപ്പോ ഒന്നിച്ചു നിന്നത് ഓർമ്മയുണ്ടോ? നൊസ്റ്റാളജി ഇറക്കുകയാണ്. അവിടെ നിൽക്കല്ലേ, ഇനിയോട് പോരിന്റെ കൂടെ എന്ന് പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് മാപ്പിളപ്പാട്ടുകാരൻ. അങ്ങനത്തെ ചില മാപ്പിളപ്പാട്ടുകാരൊക്കെ ഇസ്ലാമിനെ നന്നാക്കാൻ വരെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് അവരുടെ പാട്ടിന്റെ കോലം.
ഉദ്ധരിക്കാൻ പറ്റാത്ത വൃത്തികേടുകൾ ധാരാളം ആ വരികളിലുണ്ട്. മനുഷ്യന്റെ ഇത്തരം വികാരങ്ങളെ ഉത്തേജിപ്പിച്ച് അവരെ മതത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ഏറ്റവും ചുരുങ്ങിയത് ഈ കാര്യത്തിനൊക്കെ വലിയ പ്രാധാന്യവും മതത്തിന്റെ നിയമങ്ങൾക്ക് തീരെ പ്രാധാന്യവും നൽകാത്ത തലമുറയാക്കി മാറ്റുന്നു മാപ്പിളപ്പാട്ടുകൾ. സിനിമകളും അതിന് വലിയ സ്വാധീനവും പങ്കും വഹിക്കുന്നു. സിനിമ പിന്നെ മാപ്പിളപ്പാട്ട് എന്നുള്ള പേരിലല്ലാത്തതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. അതൊക്കെ ഇസ്ലാം ആദ്യമേ മാറ്റിവെച്ച സംഗതികളാണ്. മാപ്പിളപ്പാട്ട് അങ്ങനല്ല, അത് സമൂഹം നെഞ്ചേറ്റിയൊരു കാലമുണ്ടായിരുന്നു. അതുകൊണ്ട് ആത്മീയമായ പുരോഗതി ഉണ്ടാകുമായിരുന്നു. എരഞ്ഞോളി മൂസാക്കയുടെ കെട്ടുകൾ മൂന്ന് കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി ഒരു ദിനമുണ്ടൊരു യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര. മനസ്സറിഞ്ഞൊന്ന് പാടി നോക്കൂ, നമ്മൾ തരളിതരായി പോകും. അതിൽ നിന്ന് മാറിയിട്ട് വൃത്തികേടിലേക്ക് പോകുമ്പോൾ പറയണം, പലവട്ടം ആലോചിച്ചിട്ട് ഒരു വട്ടം ഞാൻ കാമിനിയോട് ചോദിച്ചു എന്നുള്ളത് എതിർക്കേണ്ടി വരും. ഓത്തുപള്ളി പോയ സമയത്ത് അരിനെല്ലിക്ക വാങ്ങി പറിച്ചു തന്നതിന് പകരം നീ ഇപ്പൊ എനിക്ക് എന്തെങ്കിലുമൊക്കെ തരണം എന്ന് ഉള്ളു വെച്ച്.
പല പാട്ടുകാരും ഇപ്പോൾ ദീൻ പറയാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൊല്ലത്തുള്ളൊരു പാട്ടുകാരൻ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നതിന് അർത്ഥവ്യാഖ്യാനം നൽകി ഒരു സർവമത സത്യവാദം എന്ന രൂപത്തിലേക്ക് മാറ്റാൻ ശ്രമിച്ചത്. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, പാട്ടുകാർ പാട്ടുപാടട്ടെ, ദീൻ പറയേണ്ടത് പണ്ഡിതന്മാരാണ്. അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിൻ്റെ തനിമ നഷ്ടപ്പെടുന്ന രൂപത്തിൽ സമൂഹത്തെ വഴിതെറ്റിക്കുന്ന രൂപത്തിലാണിപ്പോൾ ഈ മാപ്പിളപ്പാട്ട് എന്ന പേരിൽ ഈ ഇറങ്ങുന്ന പാട്ടുകളെല്ലാം.